ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മുണ്ടേരി കുമ്പളപ്പാറ നഗറിൽ രാത്രിയിലും പുഴ കടത്തുകാരായി നിലമ്പൂർ തിരുവാലി അഗ്നിരക്ഷാ സേനാംഗങ്ങൾ.
നിലമ്പൂർ തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം രാത്രി എട്ട് മുപ്പതിന് കുമ്പളപ്പാറ നഗറിലെത്തി അവശനിലയിലായി കുഴഞ്ഞു വീണ മാധവന്റെ ഭാര്യ സീതയെ നിറഞ്ഞൊഴുകുന്ന വാണിയം പുഴയ്ക്ക് കുറുകെ റബ്ബർ ഡിങ്കിയും ഔട്ട്ബോർഡ് എഞ്ചിനും ഉപയോഗിച്ച് അതിസാഹസികമായി പുഴ കടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭിക്കുന്നതിനുള്ള സംയുക്ത രക്ഷാപ്രവർത്തനം നടത്തി നിലമ്പൂർ തിരുവാലി അഗ്നിരക്ഷാസേന യൂണിറ്റുകൾ. രണ്ട് ചെറിയ കുട്ടികളും ഭാര്യയും ഭർത്താവും അമ്മയും അടങ്ങുന്ന അഞ്ചംഗ കുടുംബത്തെയാണ് സേന രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്. നിലമ്പൂർ നിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ടി സുരേഷിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer Yusuf Ali, fire and rescue ഓഫീസർമാരായ ഫസലുള്ള, ശ്രീകാന്ത്, ഷാദ് അഹമ്മദ്, റഫീഖ്, മനേഷ്, ജ്യോതിഷ്, അഖിൽ, home guard Vijesh, civil defence volunteer Rijuraj എന്നിവരും തിരുവാലി നിലയത്തിൽ നിന്ന് senior fire and rescue officer Pratheesh Kumar, fire and rescue ഓഫീസർമാരായ സനൂജ്, സുധീഷ്, ബിജീഷ്, ഷാജു എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.